മുൻ മുഖ്യമന്ത്രി EK Nayanar വിട പറഞ്ഞിട്ട് 11 വർഷം പിന്നിട്ടു.
ജനകീയ പ്രശ്നങ്ങളെ പൊതുജനമധ്യത്തിൽ കൊണ്ടുവരുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച നേതാവാണ് നായനാർ. ജന്മിയ കുടുംബത്തിലാണ് നായനാർ ജനിച്ചത് എങ്കിലും ജന്മത്വത്തിന്റെ അനീതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് നായനാർ നയിച്ചത്. ഓരോ പ്രശ്നത്തിലും പാർട്ടിയെടുക്കുന്ന നിലപാട് ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിൽ നായനാർക്ക് അസാമാന്യ കഴിവായിരുന്നു. സ്വതസിദ്ധമായ ജനകീയ ഭാഷ സ്വായത്തമാക്കിയ നായനാരുടെ നർമ്മത്തിൽ ഊന്നിയുള്ള സംഭാഷണങ്ങൾ ജനമനസ്സുകളിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്.
വീടുണ്ട് എവിടെ? കല്യാശ്ശേരി, സ്വിറ്റ്സർലാൻഡ്. അതിന്റെ കയ്യിലൊരു സാധനമാണ്, അതും വെച്ച് അതിൽ കൂടിയാ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ അവിടെ എത്തും അന്വേഷിച്ചു. അതിങ്ങനെയാ നേരെ ബഹിരാകാശത്ത് പോകും. അവിടെ നിന്നാണ് അതിങ്ങോട്ട് കൊടുക്കുന്നത്. ആ മിഷനാണ്. ഇത്രയേ ഉള്ളൂ സാധനം, കീശിടാൻ പറ്റുന്ന സാധനമാണ്.
പത്രാധിപർ എന്ന നിലയിൽ ജനകീയ പ്രശ്നങ്ങളെ പൊതുജനമധ്യത്തിൽ കൊണ്ടുവരുന്നതിലും ശ്രദ്ധേയമായ പങ്കാണ് വഹിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച നായനാർ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, ദേശാഭിമാനി ചീഫ് എഡിറ്റർ എന്നീ നിലകളിൽ ശ്രദ്ധേയമായ പങ്കായിരുന്നു വഹിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊണ്ടുവന്നത് നായനാരുടെ കാലത്താണ്. ജനങ്ങളുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുകൊണ്ടിട്ടുള്ള ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന EK Nayanar ഒളിമങ്ങാത്ത ഓർമ്മയാണ്.